എൻ്റെ കയ്യിൽ കാശ് രൂപം ഉണ്ടായിരുന്നു. അത് ഞാൻ മുറുക്കെ പിടിച്ചു. ഒന്നാമത്തെ റൗണ്ടിലും രണ്ടാമത്തെ മൂന്നാമത്തെ റൗണ്ടിലും ഞാൻ വിജയിച്ചു പൊയ്ക്കൊണ്ടിരുന്നു. നാലും അഞ്ചും ആറും ഏഴും എട്ടും റൗണ്ട് എനിക്ക് സീറോ മാർക്ക് കിട്ടി. കൃപാസനത്തിൽ സാക്ഷ്യം പറയാൻ തന്നെ എനിക്ക് പറ്റണം.
നൂറിൽ പരം പേജുള്ള ആ പുസ്തകത്തിൽ നിന്ന് ഞങ്ങൾ സെലക്ട് ചെയ്ത ആ നാല് പേജിൽ നിന്നും മുപ്പത് ചോദ്യം കൊടുത്ത് ഇവന് കിട്ടുവാനുള്ള കാരണം, ഈ കുഞ്ഞിന് എന്ത് എഴുത്തിനും അതുപോലെ എന്ത് കാര്യങ്ങൾ ചെയ്യുവാനും ഇവൻ വളരെ സ്ലോയാണ്. ഇത്ര സെക്കൻഡിനുള്ളിൽ ആദ്യം പ്രസ് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഉത്തരം പറയാൻ പറ്റുള്ളൂ.
മാതാവ് ഈ കവറിൽ എനിക്ക് പ്രത്യക്ഷപ്പെട്ട് വന്ന് ഒരു വചനം എനിക്ക് പറഞ്ഞു തന്നു. നാലും അഞ്ചും ആറും ക്വസ്റ്റ്യൻസ് ഞാൻ ഞെക്കി. എനിക്ക് മുപ്പത് മാർക്ക് അങ്ങനെ മൂന്നെണ്ണത്തിനും സ്കോർ ചെയ്യാൻ സാധിച്ചു. അങ്ങനെ തൊണ്ണൂറ്റി ആറ് മാർക്ക് കിട്ടി. ഒന്നാം സ്ഥാനത്ത് എന്നെ പരിശുദ്ധ അമ്മ എത്തിച്ചു.
ഈ വർഷത്തെ ലോഗോസ് പ്രതിഭയായി തിരഞ്ഞെടുക്കപ്പെട്ട ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന പതിനൊന്ന് വയസ്സുകാരൻ ജിസ്മോൻ സണ്ണി നേടിയ വിജയം അത്ഭുതമാണ്. മാതാവിന്റെ കരം പിടിച്ച് നേടിയ പ്രതിഭാ പട്ടമാണെന്ന് ജിസ്മോൻ സണ്ണി ഇതാ സാക്ഷ്യപ്പെടുത്തുന്നു. ആദ്യമായും അവസാനമായും എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. ഈ വിജയം നേടിത്തന്നത് എൻ്റെ ഈശോയും മാതാവുമാണ്. ഈ വർഷത്തെ ലോഗോസ് പ്രതിഭയായി തിരഞ്ഞെടുക്കപ്പെട്ട ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന പതിനൊന്ന് വയസ്സുകാരൻ ജിസ്മോൻ സണ്ണി വിജയം നേടിയ വേദിയിൽ പറഞ്ഞ വാക്കുകളാണിത്. ജിസ്മോൻ നേരിട്ട ശാരീരിക വെല്ലുവിളികളെയും കുടുംബത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെയും കുറിച്ച് അറിയുമ്പോഴാണ് നാലര ലക്ഷം പേരെ പിന്നിലാക്കി ലോഗോസ് പ്രതിഭയായ ഈ ആറാം ക്ലാസ്സുകാരൻ്റെ വാക്കുകൾ വെറും ഭംഗി വാക്കല്ലെന്ന് നമുക്ക് വ്യക്തമാവുക. കോതമംഗലം രൂപതയിലെ ബെത്ലഹേം ഇടവകയിലെ ചാത്തങ്കണ്ടത്തിൽ സണ്ണിയുടെയും സിസിലിയുടെയും ഏക മകനാണ് ജിസ്മോൻ. പിയർ റോബിൻ സിൻഡ്രം എന്ന രോഗമുള്ളതിനാൽ സാധാരണ ഭക്ഷണങ്ങൾ കഴിക്കുവാനും സംസാരിക്കുവാനും ജിസ്മോന് ചെറിയ തോതിലുള്ള ബുദ്ധിമുട്ടുണ്ട് ഇപ്പോഴും. ഈ പരിമിതികളുടെ നടുവിലും യൂട്യൂബിലൂടെ തിരുവചനങ്ങൾ തീക്ഷ്ണതയോടെ പ്രഘോഷിച്ചതിലൂടെ നേരത്തെ തന്നെ ശ്രദ്ധ നേടിയ ജിസ്മോന് സ്വന്തമായൊരു യൂട്യൂബ് ചാനലുമുണ്ട്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സമ്പൂർണ്ണ ബൈബിൾ പകർത്തി എഴുതുകയും ചെയ്തിരുന്നു. ജിസ്മോന്റെ അമ്മ സിസിലി ജിസ്മോൻ ഉദരത്തിലായിരുന്ന സമയത്ത് തന്നെ ഉച്ചത്തിൽ വചനം വായിക്കുമായിരുന്നു എത്രേ. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോൾ മുതൽ വചനം ചെവിയിൽ പറഞ്ഞു കൊടുത്താണ് വളർത്തി ഇതും. അതുകൊണ്ടാവണം ജിസ്മോൻ വലിയ താല്പര്യത്തോടെ ദൈവവചനം പഠിക്കുകയും പ്രഘോഷിക്കുകയും ഇപ്പോൾ ഇതാ ലോഗോസ് പ്രതിഭാ പട്ടം സ്വന്തമാക്കുകയും ചെയ്തത്. പരിശുദ്ധ മറിയം എപ്രകാരമാണ് ലോഗോസ് മത്സരത്തിൽ വിജയത്തിലേക്ക് നയിച്ചതെന്ന് ജിസ്മോൻ തൻ്റെ യൂട്യൂബ് ചാനലിൽ വിവരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോഗോസ് മത്സരത്തിൽ ആദ്യമായി പങ്കെടുത്ത ജിസ്മോൻ എ വിഭാഗത്തിൽ ഒന്നാമതെത്തിയിരുന്നു. ഈ വർഷവും എ വിഭാഗത്തിൽ ഒന്നാമതെത്തിയതോടെ വലിയ പ്രതീക്ഷയോടെയാണ് ലോഗോസ് ഗ്രാൻഡ് ഫിനാലെ മത്സരത്തിന് ജിസ്മോൻ എത്തിയതും. ആറ് പ്രായ വിഭാഗങ്ങളായി നടത്തിയ മത്സരത്തിലെ ഓരോ വിഭാഗത്തിലെയും വിജയികളാണ് ലോഗോസ് ഗ്രാൻഡ് ഫിനാലെയിൽ പങ്കെടുത്തത്. ഒൻപത് റൗണ്ടുകൾ മത്സരത്തിനുണ്ടായിരുന്നു. ആദ്യ റൗണ്ടുകളിൽ നന്നായി ഉത്തരം പറഞ്ഞെങ്കിലും പിന്നീടുള്ള റൗണ്ടുകളിൽ ജിസ്മോൻ ഏറെ പിന്നിലേക്ക് പോയി. ആ സമയം പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധമ്മ ദർശനത്തിലൂടെ ഒരു ബസർ മെഷീൻ കാണിച്ചു തന്നതായി ജിസ്മോൻ പറയുന്നു. അവസാന റൗണ്ട് ബസർ റൗണ്ടായിരുന്നു. ആദ്യം ബസർ പ്രസ് ചെയ്യുന്ന വ്യക്തിക്ക് മാത്രമാണ് ഉത്തരം പറയാനുള്ള അവസരം ഉണ്ടായത്. ബസർ പ്രസ് ചെയ്തതിനു ശേഷം അഞ്ച് സെക്കൻഡിനുള്ളിൽ ഉത്തരം പറയാതിരിക്കുകയോ ഉത്തരം പറയുന്നത് തെറ്റിക്കുകയോ ചെയ്താൽ നെഗറ്റീവ് മാർക്കും. ആദ്യത്തെ ചോദ്യത്തിന് ബസർ പ്രസ് ചെയ്ത് ശരിയായ ഉത്തരം പറഞ്ഞു. എന്നാൽ രണ്ടാമത്തെ ചോദ്യത്തിന് ബസർ പ്രസ് ചെയ്തെങ്കിലും പൂർണ്ണമായ ഉത്തരം പറയാത്തതിനാൽ നെഗറ്റീവ് മാർക്ക് ലഭിച്ചു. ഈ സമയം താൻ കൃപാസന ധ്യാന കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ച മാതാവിൻ്റെ ഉടമ്പടി കാശ് രൂപത്തിൽ പിടിച്ചുകൊണ്ട് മാതാവിനോട് പ്രാർത്ഥിച്ച ജിസ്മോന് മാതാവ് ദർശനം നൽകി. സങ്കീർത്തനം ഇരുപത്തിയേഴ് ഒന്ന്, കർത്താവിൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം എന്ന വചനത്തിലൂടെ ധൈര്യപ്പെടുത്തിയതായും ജിസ്മോൻ സാക്ഷ്യപ്പെടുത്തുന്നു. തുടർന്ന് നാല് അഞ്ച് ആറ് ചോദ്യങ്ങൾക്ക് യഥാസമയം ബസർ പ്രസ് ചെയ്യുകയും ശരിയായി ഉത്തരം പറയുകയും ചെയ്തുകൊണ്ട് ജിസ്മോൻ അത്ഭുതകരമായി ഒന്നാം സ്ഥാനത്തേക്ക് എത്തി. സാധാരണയായി എല്ലാ കാര്യങ്ങളും വളരെ സാവകാശം മാത്രം ചെയ്യുന്ന ജിസ്മോന് പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥത്തിലൂടെയാണ് ബസർ വേഗം അമർത്താനും ശരിയായി ഉത്തരം പറയാനും സാധിച്ചതെന്ന് അമ്മ സിസിലിയും സാക്ഷ്യപ്പെടുത്തി. Kallurkad saint Augustine higher secondary സ്കൂളിലെ വിദ്യാർത്ഥിയായ ജിസ്മോൻ പഠനത്തിലും മുൻപന്തിയിലാണ്. ഇരിങ്ങാലക്കുട രൂപതയിൽ നിന്നുള്ള മെറ്റിൽഡ ജോൺസൺ എ വിഭാഗത്തിൽ നിന്ന് ലോഗോസ് പ്രതിഭയായതിനു ശേഷം ഇത് രണ്ടാം തവണയാണ് എ വിഭാഗത്തിൽ നിന്ന് ഒരു കുട്ടി പ്രതിഭാപട്ടം ചൂടുക. നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരം പേരാണ് ഈ വർഷം ലോഗോസ് ക്വിസിൽ പങ്കെടുത്തതും.